ഹായ് ഫ്രണ്ട്സ്.
ഹായ്. സ്കൂൾ തുറക്കാൻ പോണ്. നാളെ സ്കൂൾ തുറക്കായി. അതിന് മുമ്പായിട്ട് സ്കൂളിൽ പോകാൻ ഇവർക്ക് സാധനങ്ങൾ വാങ്ങിയ ഏറ്റവും കുറഞ്ഞ ചെലവിൽ വാങ്ങിയ സാധനങ്ങളാണ് കാണിച്ചു തരാനായിട്ട് ഞങ്ങൾ ഈ വീഡിയോ വന്നത് അല്ലേ?
ആ
അപ്പം കാണിച്ചാലോ?
ആ
എടുക്ക. ആദ്യം നമുക്ക് ബാഗ് കാണിക്കാം.
ഇതെന്റെ ഉണ്ണിയുടെ.
ഇത് കുഞ്ഞിപ്പെണ്ണിന് വാങ്ങിയ ബാഗാട്ടാ. ഇത് ഇത് ഞങ്ങള് പുത്തമ്പള്ളിയുടെ അവിടെ കുറേ ബാഗുകളൊക്കെ തപ്പി, അതിനൊക്കെ നല്ല വിലയായിരുന്നു.
ഇതിന്
അപ്പോൾ ഇത് യു കെ ജിക്ക് അപ്പൊ ചെറിയൊരു ബാഗ് മതി, അതിന് വാങ്ങിയ ബാഗാട്ടാ അത്. ഇത് ഗോൾഡൻ മാർക്കറ്റിൽ ഞങ്ങൾ വാങ്ങിയതാട്ടാ. ഏറ്റവും വില കുറവിന് നോക്കി,
മുന്നൂറ്റി എത്ര.
ഏറ്റവും വില കുറവാണെങ്കിൽ സാധനം നല്ല സാധനങ്ങളൊക്കെയാണ്. ഇതിന് മുന്നൂറ്റമ്പത് രൂപ കേട്ടാ ഈ ബാഗിന്.
അപ്പൊ ഇതാണ് അപ്പൊ ഇതാണ് എന്റെ ബാഗ് കേട്ടോ.
അടുത്തത് ലിച്ചുമോൾക്ക് വാങ്ങിയ ബാഗാണ്. ഇത് ഇത്തിരി വലിയ ബാഗാ. അവൾ അഞ്ചാം ക്ലാസ്സിലേക്കാണ്. അവൾക്ക് വലിയ വലിയ ബാഗ് വാങ്ങിക്കണത്. ഇതിന് അറുന്നൂറ്റമ്പത് രൂപയുണ്ട് ഇതിന്. കുഴപ്പമില്ല, നല്ല അത്യാവശ്യം ക്വാളിറ്റി ഒക്കെ ഉള്ള ബാഗ് തന്നെയാണ്
പിന്നെ നന്നായി കഴുകാനൊക്കെ പറ്റും.
വാങ്ങിയത്. പിന്നെ പിന്നെ ബുക്ക് സാധനങ്ങളൊന്നും അവിടെ നിന്ന് വാങ്ങിയില്ല.
ഇതാണ് ചെരുപ്പ്.
പുസ്തകം ഞങ്ങള് മുനിസിപ്പലിൻ്റെ അവിടെ നിന്ന് പി I
നൂറ്റി നൂറ്റിയെട്ട് രൂപയ്ക്ക് ആറ് ബുക്ക് കിട്ടും.
മുനിസിപ്പലിൻ്റെ അടുത്തൊരു കടയിൽ നിന്ന് വാങ്ങിയതാട്ടോ. ഇതിന് ആറ് ബുക്കിന് നൂറ്റിയെട്ട് രൂപ. അപ്പം അങ്ങനെ രണ്ട് സെറ്റ് ഞങ്ങൾ വാങ്ങിയത് ബുക്ക്. പിന്നെ പേന, പെൻസില് അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങി. അതിന് അത്യാവശ്യം വിലയുള്ള സാധനങ്ങളൊക്കെയാണ്. അത് കാരണം അത് കാണിക്കുന്നില്ല.
ഇതാണ് ചെരുപ്പ്.
ഏറ്റവും കുറഞ്ഞ ചിലവിനുള്ള സാധനങ്ങൾ മാത്രം ഞങ്ങൾ വാങ്ങിയത് മാത്രമേ കാണിക്കുന്നുള്ളൂ.
ഇതാണ് എൻ്റെ ചെരുപ്പ്.
ആ പിന്നെ ഇത് ഗോൾഡൻ മാർക്കറ്റിൽ വാങ്ങിയതാണ്. ഇതിന് ഇത് ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് വാങ്ങിയ ചെരുപ്പാണ്. ആള് ഇരുന്നൂറ് രൂപയ്ക്ക് തന്നു.
ഇതാണ് എൻ്റെ ഉണ്ണി.
അത്യാവശ്യത്തിന് നല്ല നല്ല സോഫ്റ്റ് ചെരുപ്പാട്ടോ. നല്ല നടക്കാനൊക്കെ നല്ല സുഖമാണ്. അത് നോക്കി വാങ്ങിയതാണ്. ഇതിന് ഇരുന്നൂറ്റി അമ്പത് രൂപ.
ഇതാണ് എൻ്റെ അനിയത്തിയുടെ.
പിന്നെ ഇത് കുഞ്ഞിക്ക് ഇഷ്ടമായിട്ട് വാങ്ങിയത് ചെരുപ്പാട്ടോ. അത് കുഞ്ഞു പെണ്ണിന് ഇത് നൂറ്റമ്പത് രൂപയ്ക്ക് വാങ്ങിയതാണ്. അവൾക്ക് ഇഷ്ടമായി. അവൾക്ക് ഇത് മതി എന്ന് പറഞ്ഞാൽ ഇത് വാങ്ങിയതാണ്. ഇതിന് നൂറ്റമ്പത് രൂപയുള്ളൂ. പിന്നെ ഏറ്റവും കുറവിന് ഉള്ള സാധനങ്ങളാണ്.
ഉം.
അത് നമ്മുടെ ഇവർക്ക് മുടി കെട്ടാൻ, മുടി കെട്ടണം, വാച്ച്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ്. കുറച്ച് ഐറ്റംസുകളാണ്. ഒക്കെ വില കുറവിൻ്റെ കേട്ടോ. ഞങ്ങളുടെ ഗോൾഡൻ മാർക്കിലൊരു കടയുണ്ട്, പത്ത് രൂപ വരെ കട. അവിടെ നിന്ന് വാങ്ങിയ സാധനങ്ങളാട്ടാ. ഉം ആദ്യം കുഞ്ഞിക്കിട്ടാ മുടിയുമ്പോ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ക്ലിപ്പുകളില്ലേ, ഇങ്ങനെ നല്ല ഭംഗി വയ്ക്കണതിന്.
ഇതിന് പത്ത് രൂപയാണ്.
ഇത് എത്ര ഉണ്ട്? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്, പത്തെണ്ണം ഉണ്ട്. ഏഹ് ഇതിന് പത്ത് രൂപ ഉള്ളൂ കേട്ടാ. പത്ത് രൂപയ്ക്ക് വാങ്ങിയതാണ് വയ്ക്കുന്ന സാധനങ്ങള്. പിന്നെ ഹെയർ ബാൻഡ്, ഇതും പത്ത് രൂപയുള്ള.
പിന്നെ ഇതാണ് ഹെയർ ബാൻഡ്.
കഴിഞ്ഞ കൊല്ലം ഞാൻ കുറവ് വാങ്ങിയിരുന്നു. പക്ഷെ ഒരു കാര്യമില്ല, ഇവരൊക്കെ അവിടെ ഇവിടെയും കൊണ്ടുവരണ കാരണം അധികം വാങ്ങിയില്ല. ഈ പ്രാവശ്യം ഹെയർ ബാൻഡ് ഒരെണ്ണം വാങ്ങിയുള്ളൂ.
ഇതാണ് എനിക്ക് വാങ്ങിയ ക്ലിപ്പ് കേട്ടോ.
പിന്നെ ഇവൾക്ക് ഇത് വേണമെന്ന് പറഞ്ഞാൽ വാങ്ങിയതാണ്. ഇതിന് പത്ത് രൂപ. മുടിക്ക് ഒതുങ്ങി ഇരിക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണ് കേട്ടോ അത്.
ഇതിനും പത്ത് രൂപയാണ് കേട്ടോ.
നല്ല ക്ലിപ്പാ.
ഇതിനും പത്ത് രൂപയാണ്.
ഇത് രണ്ടെണ്ണത്തിനാട്ടോ പത്ത്.
നല്ല
ഇത് രണ്ടെണ്ണത്തിന് പത്ത്.
ഇത് അമ്മയ്ക്ക് മേടിച്ച കുറച്ച് ക്ലിപ്പാണ് കേട്ടോ. ഇത് അമ്മയ്ക്ക് മേടിച്ച കുറച്ച് ക്ലിപ്പ് പത്ത് രൂപ.
ഇത് ഇതിനതെ പത്ത് രൂപ, രണ്ടെണ്ണത്തിന് പത്ത് രൂപ. ഇതെനിക്ക് വാങ്ങിയതാട്ടാ.
ഇതിനും പത്ത് രൂപ. ഇതാ പൊട്ട്, ഇതാണ് ഏറ്റവും പൊട്ട്.
പിന്നെ ഏറ്റവും ആ പൊട്ട് പൊട്ട് പത്ത് രൂപ.
ഇത് ഇതിന് പത്ത് രൂപ തന്നെയാട്ടോ.
പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടമായത് പിടിക്കും ഇത് കുഞ്ഞിപ്പെണ്ണിനെ തലയിൽ വെക്കാനായിട്ട് നല്ല ഭംഗിയുള്ളത് ഇട്ടാ. നല്ല ഭംഗിയുണ്ട്. ഇതിന് പത്ത്, ഇത് രണ്ടെണ്ണത്തിന് പത്ത് രൂപ ഉള്ളൂ. ഇത് ഒന്ന്, രണ്ട്, മൂന്ന്,
രണ്ട് മൂന്ന് മൂന്ന് കേട്ടോ.
നാല്, നാലെണ്ണം അങ്ങനത്തെ വാങ്ങിയിട്ടുണ്ട് കുഞ്ഞിക്ക് പറ്റിച്ചേ.
പിന്നെ ഇതാണ് കുഞ്ഞ് കുഞ്ഞെ കുഞ്ഞിതാ ഇതാ കണ്ട മുത്ത് കമ്മലാണ് വലുതാ പത്ത് രൂപ.
പിന്നെ ലിച്ചു മോൾക്ക് കുറച്ച് കമ്മലുകൾ ഇട്ടാ. ഇത് ആ ഇത് ഈ നാലെണ്ണത്തിന് നാലെണ്ണത്തിന് പത്ത് രൂപ. ഇത് പത്തേട്ടാ, നാലെണ്ണത്തിന് പത്ത് രൂപ.
ഇത് ഇത് അതേട്ടോ പത്ത് രൂപയാണ്.
ആ ഇത് പത്ത് രൂപ. ഇതെനിക്ക് എനിക്ക് ലിച്ചുവിനൊക്കെ ഇടാം.
പിന്നെ ഇതാ ഈ ഉണ്ടാക്കി രണ്ടെണ്ണത്തിനും പത്ത് രൂപ.
പിന്നെ ഏറ്റവും ഇത് മുടി കെട്ടാനായിട്ട്, മുടി കെട്ടിയതിൻ്റെ ഉണ്ടകളൊക്കെ അവിടെ ഇവിടെ വീണുള്ളൂ. അതിന് കുറച്ചധികം വേണം അവർക്ക്. അതിന് വാങ്ങി. ഇതിപ്പോ ഇത് ലിച്ചുവിന് ഇഷ്ടമായിട്ട് വാങ്ങിയ ഉണ്ടകളാട്ടാ. പിന്നെ എന്താണ് ഇതിന് ഒരെണ്ണത്തിന് പത്താട്ടാ. ഞാൻ രണ്ടെണ്ണം വാങ്ങി.
അപ്പൊ ഇതാ ഇങ്ങനത്തെ കളർഫുള്ള് ഉണ്ടകളൊക്കെ ഉണ്ട്, കളർഫുള്ളൊക്കെ ഉണ്ട് കണ്ട ഇങ്ങനെ കളർഫുൾ.
പിന്നെ പിന്നെ ഉണ്ട ഇത് മുടി കെട്ടാനായിട്ട്. ഇത് നമ്മളുടെ സാധാ കടയിലൊക്കെ ഒരു ഇരുപത് ഇരുപത്തഞ്ച് രൂപയൊക്കെ വരും ഇത്ര എണ്ണത്തിനൊക്കെ കിട്ടണമെങ്കിൽ.
ഇതൊക്കെ പത്ത് രൂപയാട്ടോ. ഇതൊക്കെ പത്ത് രൂപയാ.
ഇത് പത്ത് രൂപ പത്ത് രൂപയുള്ളൂ അതിന്. ഇതിൽ എത്ര ഉണ്ട്? ഒന്ന്, രണ്ട്, നാല്, ആറ്, എട്ട്, പത്ത്, പന്ത്രണ്ട്.
അങ്ങനെ ഒന്നെണ്ണുണ്ടോ?
പന്ത്രണ്ടെണ്ണം ഉണ്ട് ഇതില്. പന്ത്രണ്ട് എണ്ണം ഉണ്ട് മുടി അപ്പുറത്തും ഇപ്പുറത്തും കെട്ടാനായിട്ട്. ഇത് ഒന്ന്, ഇത് ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ് സെറ്റ് വാങ്ങി ഞാൻ.
അഞ്ച് അഞ്ച് സെറ്റ് കേട്ടോ.
ഇത് കുറച്ച് പേര് പൊട്ടിച്ചു. ഞാൻ ആറ് സെറ്റ് വാങ്ങി. കാരണം അവിടെ ഇവിടെയും കൊണ്ട് പോകാനേ ആവശ്യം നേരത്ത് ഒന്നും കിട്ടില്ല. അത് കാരണം വാങ്ങിയതാണ് ഇതിട്ടാ. ആറ് സെറ്റ് വാങ്ങി.
പിന്നെ ഇതാണ് അമ്മയ്ക്ക് ഇടാൻ വേണ്ടി മേടിച്ച കമ്മലാട്ടത്.
പിന്നെ ഉണ്ട ക്ലിപ്പ്, ഉണ്ടല്ല തെറ്റി, ക്ലിപ്പ്,
ക്ലിപ്പുകൾ. ഇതാ കൊറേ ക്ലിപ്പുകളുണ്ട്.
ടിക് ടിക്ക് ഇതൊക്കെ. ഇത് ആറെണ്ണം പത്ത്
പത്ത് രൂപയാട്ടോ. ഇത് ഇതും പത്ത്, ഇതും പത്ത്, ഇതും പത്ത്, ഇതും പത്ത് കേട്ടോ.
എടുത്തു. ഇത് അങ്ങനെ കുറച്ച് വാങ്ങി.
പിന്നെ ഇതാണ് ഒരു സാധനം, ഇതാണ് ലൈറ്റ് കത്തണ വേന കാട്ടിത്തരാട്ടോ.
ഒരു പിന്നെ ഇത് ലൈറ്റ് കത്തണ പേന പത്ത് രൂപ.
ഈ ഈ സാധനം ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ ഇതാ കണ്ടോ ലൈറ്റ് കത്തും.
കുഞ്ഞിക്ക് ഇവൾക്കും ഇഷ്ടമായിട്ട് വാങ്ങിയതാണ്.
ഇത് ശരിക്കും സ്പാനർ തന്നെയാണ് കേട്ടോ. കണ്ടോ
പിന്നെ പേന തന്നെ ഇല്ലേ.
ശരിക്കും
പിന്നെ പത്ത് രൂപ വരെ മാല ഒന്ന്.
കണ്ട കളർഫുൾ മാലയാണ് കേട്ടോ.
വെച്ചിട്ട് അന്ന്
അയ്യോ, അത് ഞാൻ അധികം വാങ്ങിയില്ല, കഴിഞ്ഞ കൊല്ലം കുറേ വാങ്ങിയില്ല. ഇത് കുഞ്ഞിക്ക് വാങ്ങിയ വാച്ചാണ് ഇത്. ഓ, ആ ലൈറ്റ് കത്തും, ലൈറ്റ് കത്തുന്നുണ്ടോ അറിയില്ല. കുഞ്ഞിക്ക് നൂറ് രൂപയുള്ള. അപ്പൊ ഇവൾക്ക് ഇവൾക്കും വാങ്ങി, എനിക്കും വാങ്ങി. ഇത് കണ്ടപ്പോ എനിക്ക് നല്ല ഇഷ്ടമായി ഈ വാച്ച്, അത് കാരണം വാങ്ങിയതാട്ടാ. ഇത് ഇങ്ങനത്തെ ഇത് ഇതിന് നൂറ് രൂപയുള്ള.
ഇതെന്റെ കേട്ടോ, ഇത് അമ്മയുടെ കേട്ടോ.
ഒരെണ്ണം അവൾക്കും ഒരെണ്ണം എനിക്കും വാങ്ങി. അങ്ങനെ രണ്ട് വാച്ച് വാങ്ങി, എനിക്കും അവൾക്കും വാങ്ങിയതാണ് ലിച്ചുമോൾക്ക്. പിന്നെ കുഞ്ഞിക്ക്
ഇത് കുഞ്ഞിയുടെ ഇതെന്റെയാ ഇതെന്റെയാ ഇതെന്റെയാ.
കളിക്കാൻ, എറിഞ്ഞു പൊട്ടിക്കാൻ. പിന്നെ ഒരു റബ്ബറാണിത്, ലിപ്സ്റ്റിക്ക് പോലെ ഇരിക്കുന്ന ഒരു റബ്ബർ, പത്ത് രൂപ.
ഇതാണ് ഇതാണ് ബോർഡ് കേട്ടോ. അത് ഉണ്ണി,
അത് ഇതിന്റെ ഭംഗി കണ്ടിട്ട് വാങ്ങിയത്. ഇത് അമ്മ വാങ്ങിയതാ.
ഇത് ഉണ്ണിക്ക് അമ്മാമ്മ മേടിച്ചു കൊടുത്തതാട്ടോ.
പിന്നെ ടിഷ്യൂ പേപ്പർ, ഇത് ഇതിന് ഇതില് എത്ര ഉണ്ടാവുമെന്ന് അറിയില്ല.
രണ്ടെണ്ണത്തിന് പത്ത് പത്ത് രൂപ.
ഇത് പത്ത് രൂപയുള്ളൂ. അങ്ങനത്തെ രണ്ടെണ്ണം വാങ്ങി. പിന്നെ നെയിം സ്ലിപ്പ് ഇട്ടാ, ഇത് രണ്ട് ഷീറ്റിന് രണ്ട് ഷീറ്റിന് പത്ത് രൂപ. അപ്പം അങ്ങനത്തെ ഒരു നാലെണ്ണം വാങ്ങി പുസ്തകം ഒട്ടിക്കാനായിട്ട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ
പിന്നെ എനിക്ക് ഇങ്ങനത്തെ ക്ലിപ്പ് വാങ്ങി പത്ത് രൂപയുടെ രണ്ടെണ്ണം വാങ്ങി. അങ്ങനെ കുറച്ച് ഐറ്റംസുകളാണ് നല്ല വില കുറവിന് ഗോൾഡൻ മാർക്കറ്റിൽ പോയി കഴിഞ്ഞാൽ, ശക്തനിൽ ഗോൾഡൻ മാർക്കറ്റിൽ പോയി കഴിഞ്ഞാൽ ഏറ്റവും വില കുറവിന് സൂപ്പർ സാധനങ്ങൾ വാങ്ങാം. പോയി കാണാം. അധികം പൈസ ഒന്നും ആയിട്ടില്ല കേട്ടാ. നമ്മുടെ പോലെ സാധാരണക്കാർക്ക് പോയി പോയി വാങ്ങാൻ പറ്റിയ ഏരിയയാണ് കണ്ടാ. പത്ത് രൂപയുടെ സാധനങ്ങളാണ്. ഇതൊക്കെ പത്ത് രൂപയുടെ സാധനങ്ങളാട്ടോ. അപ്പോൾ നിങ്ങൾ പോയി വാങ്ങാം.
അപ്പോൾ എല്ലാവർക്കും ഞാൻ
അപ്പൊ എല്ലാവർക്കും
നമ്മളെ വീഡിയോ കണ്ട ടാറ്റാ.
ടാറ്റാ.